അപ്പോൾ അതിലെല്ലാം നമ്മൾ ബ്രീഡ് കാറ്റിൽ ഷോ, ശ്രദ്ധേയമായ കാറ്റിൽ ഷോ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഈ കേരളത്തിന് അനുയോജ്യമായ നിലയിൽ ഉള്ള ബ്രീഡ്, ജനസ് എന്ന് പറയും. അത് എന്റെ ഇപ്പോഴും എൻ്റെ ഒരു അഭിപ്രായം, ഇന്ത്യൻ ബ്രീഡ് ബെസ്റ്റാണ്. ഏറ്റവും പ്രധാനം രോഗപ്രതിരോധ ശക്തിയുള്ളതാണ്. ഗീറ്, സിന്ധി, സൈവാൾ, താർപ്പാർക്കർ എന്ന ഉൽപ്പാദനമുണ്ട്. അപ്പം ഞാൻ ഈ കാറ്റിൽ ഷോയ്ക്ക് പല കാറ്റഗറിയായിട്ട് തിരിച്ചപ്പോഴത്തേക്കും ഈ രോഗപ്രതിരോധ ശക്തിയുള്ള ഈ ഇനം ഇവിടെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറേ പരിശ്രമങ്ങൾ നടത്തി. ഗവൺമെൻറ് ആ പോളിസി സ്വീകരിക്കേണ്ടതാണ്. വിദേശ ജനുസുകൾ അത് പല രോഗങ്ങളും വരുന്നുണ്ട്. അതുകൊണ്ട് അത് ഈ നിലയിലുള്ള പരിഷ്കാരം വരുത്തണം.